നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. കടൽഭിത്തി, പുലിമുട്ട് എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് വൈപ്പിനിലെ എടവനക്കാട് ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. വിശദമായ വാർത്തകളിലേക്ക്.
Please like and subscribe to support.
അവകാശങ്ങൾ നേടിയെടുക്കാൻ പോരാളികളെ, പ്രതിഷേധിക്കും പോരാളികളെ, പ്രതിഷേധിക്കും പോരാളികളെ. അടിച്ചമർത്താൻ നോക്കേണ്ട, അടിച്ചമർത്താൻ നോക്കേണ്ട.
പുലിമുട്ട് കടൽഭിത്തി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എടവനക്കാട് ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
സ്വത്വം സംരക്ഷിക്കാൻ, ജീവൻ സ്വത്വം സംരക്ഷിക്കാൻ.
എടവനക്കാട് അണിയലിൽ നിന്നും വൈകിട്ട് ആറിന് ആരംഭിച്ച പ്രകടനം പൊളിക്കനാട് ഓഡിറ്റോറിയത്തിന് സമീപം സമാപിച്ചു.
എല്ലാ സാമുദായിക രാഷ്ട്രീയ ആ, സംഘടനകളെല്ലാവരും, എല്ലാ ജനങ്ങളും ഒന്നിച്ചു ചേർന്നിട്ടുള്ള, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ് നം- പ്രകടനമാണ് നമ്മൾ ഇന്നിവിടെ നടത്തിയത്. ഈ പ്രകടനത്തിൽ നമ്മളോടൊപ്പം ഒന്നിച്ചു ചേർന്ന നിങ്ങളെല്ലാവരെയും എല്ലാവരെയും ഒറ്റ വാക്കിൽ
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം.
വാഗ്ദാനങ്ങൾ
<laughs>